അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് ഒരു നല്ല മഹത്തായ ഒരു ദിക്റാണ്. നിങ്ങളെല്ലാവരും ഇത് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണം കേട്ടോ. നമുക്കൊക്കെ എന്താ പറയുക, നമുക്കൊക്കെ സമ്പാദ്യങ്ങൾ വേണ്ടവരാണല്ലേ, സമ്പത്ത് വേണ്ടവരാണ്. സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ആരായാലും നമ്മളെ പരിഗണിക്കുകയുള്ളൂ അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ജീവിത ആവശ്യങ്ങൾക്കൊക്കെ തന്നെ നമുക്ക് സമ്പത്ത്, ധനം ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാം ഒരു വിഷമങ്ങളും ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാതെ തന്നെ നമുക്കെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലേ. ജീവിതത്തിൽ എല്ലാ കാര്യത്തിനും നമുക്ക് ധനം ആവശ്യമാണ്. അപ്പം അത് നമ്മൾ ചിലപ്പോൾ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സ് തകർന്നു പോകും, തളർന്നു പോകും, ദുഃഖിച്ചിരിക്കേണ്ടി വരും അല്ലേ. അപ്പം അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ചൊല്ലി നോക്ക്. നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ചൊല്ലി നിങ്ങളെ ജീവിതത്തിൽ എന്നും തന്നെ ഇത് ഉണ്ടായിക്കോ. നമുക്ക് എല്ലാവർക്കും തന്നെ എല്ലാ വിഷമത്തിൻ്റെ നിന്നും മറികടന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു മഹത്തായ ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. എല്ലാവരും തന്നെ ഇത് കയ്യിൽ മുറുക്കെ പിടിക്കണം കേട്ടോ. ആർക്കെങ്കിലും നമ്മൾ കടം കൊടുത്തിട്ടുണ്ടാവും അല്ലേ. എപ്പോഴെങ്കിലും നമ്മൾ കയ്യിൽ പൈസ ഉള്ള സമയത്ത് ആരെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ നമ്മൾ കടം കൊടുത്തു പോയിട്ടുണ്ടാവും അല്ലേ. കടം ആവശ്യങ്ങൾ തീർന്നോട്ടേന്ന് ചൊല്ലി വിചാരിച്ച് കടം കൊടുത്തിട്ടുണ്ടാവും. അത് ചില സമയത്ത് ചോദിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല, അവരറിഞ്ഞ് അത് കൊണ്ടുതരികയും ചെയ്യില്ല അല്ലേ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ. നമ്മളെ നമ്മളെ ഇടയിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ചോദിക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെടില്ല, എന്നാൽ അവരോട്ട് തിരിച്ച് നമുക്ക് കൊണ്ടുതരികയും ചെയ്യില്ല. അത് നമ്മൾ ചോദിക്കാതെ തന്നെ അവരെ മനസ്സുകൊണ്ട് തന്നെ ചിന്തിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഈ സലാ ദിക്ർ ചൊല്ലുമ്പോൾ അവർ നമ്മളിലേക്ക് എത്തിച്ചു തരും കേട്ടോ. അങ്ങനത്തെ ഒരു അത്രയും പിന്നെ ശക്തിയുള്ളൊരു ദിക്റാന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലെല്ലാം നമുക്ക് പിന്നെ എല്ലാം ശരിയായി കിട്ടും ഈ ദിക്ർ നമ്മൾ ചൊല്ലുമ്പോൾ കേട്ടോ. ഇന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ദിക്ർ പറയുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കേട്ടോ. വളരെ മഹത്വമുള്ളതും പെട്ടെന്ന് ഫലം കിട്ടുന്നതുമായ ദിക്റാണ് ഈ ദിക്റുകൾ ഒക്കെയും. നമ്മുടെ ജീവിതത്തിൽ ഭാഗം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കണം ഈ ദിക്റുകളൊക്കെ തന്നെ. എന്നും പതിവാക്കാൻ അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. ഒരു ദിവസം പോലും ഒഴിയാതെ ചൊല്ലുക. നമ്മുടെ ഒക്കെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ളവരാണ് നമ്മളൊക്കെ എല്ലാവരും തന്നെ അല്ലേ. പെട്ടെന്ന് തന്നെ സാമ്പത്തിക ഉന്നമനത്തിൽ എത്താൻ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പല രൂപത്തിലാണ്, പല കാര്യങ്ങൾക്കാണ് അല്ലേ ഉണ്ടാവുക. ചിലപ്പം രോഗങ്ങൾ തന്ന് പരീക്ഷിക്കും. അതുപോലെ തന്നെ ചിലപ്പം എന്താ പറയുക, വീട്ടിൻ്റെ ചെലവ് ചെലവ് പോലും നടത്താൻ കഴിയാത്ത രൂപത്തിലെല്ലാം പല ആൾക്കാരും പ്രയാസപ്പെടുന്നുണ്ടാവും അല്ലേ. പല രൂപത്തിലായിരിക്കും പല ആൾക്കാരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. നമുക്ക് ആർക്കും തന്നെ ഓരോരോ കുടുംബത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലാണ് ഓരോരോ കുടുംബത്തിലേക്കുള്ള അവസ്ഥ നമ്മൾ കാണുക അല്ലേ.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും തന്നെ അള്ളാഹുവേ വിഷമത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ ഒരു അത്ഭുതം ഈ ദിക്റുകൾക്ക് ഉണ്ടാകും എന്ന് പല പണ്ഡിതന്മാരും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ നാം എല്ലാവരും തന്നെ ഇത് മുടങ്ങാതെ നമുക്ക് അള്ളാഹു ഇറക്കിയ എല്ലാ ദിക്റുകളും തസ്ബീഹുകളും സൂറത്തുകളും ഒക്കെ തന്നെ അള്ളാഹുവിനോട് നമ്മൾ എരന്ന് ചോദിക്കുക എന്നറിയും അല്ലേ? അള്ളാഹുവിനോട് എരന്ന് ചോദിക്കാൻ നമുക്ക് ഒരു മടിയും കൂടേണ്ട ആവശ്യമില്ല. അള്ളാഹു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്നോട് ചോദിക്കുക, അപ്പം ഞാൻ തരാം എന്നാണ് പറയുന്നത്. പല കാര്യങ്ങൾക്കും അല്ലേ? നമുക്ക് സമാധാനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കണമെങ്കിലും വലിയ പണക്കാരനായിട്ട് ജീവിക്കണമെങ്കിലും ഒക്കെ തന്നെ നമ്മളെന്താ അള്ളാഹുവിനോട് ചോദിക്കുക അല്ലേ? നമുക്ക് പണക്കാരനാവണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും അല്ലേ? നമുക്ക് ആരും ആരും ഇല്ല, നമ്മൾ സ്ത്രീകൾ മാത്രമേ വീട്ടിലുള്ളൂ, പുറത്തെ ജോലിക്കൊന്നും പോകാൻ ആളില്ലാത്ത ആൾക്കാരൊന്നും പെട്ടെന്നൊന്നും വലിയ വലിയ ജോലി കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവരെ മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ അവർക്ക് മക്കളുണ്ടാവില്ല, ആ മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബർക്കത്ത് നൽകിയാൽ ആ കുടുംബം രക്ഷപ്പെട്ടു. അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടത് കേട്ടോ. നമുക്കാരും ഇല്ല, നമ്മൾ വെറും സ്ത്രീകളാണ്, നമ്മളെ ഉപ്പ മരിച്ചുപോയി, നമുക്ക് ആരും ഇല്ല എന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ മക്കളെ കൊണ്ടെങ്കിലും നമ്മൾ കരകയറി രക്ഷപ്പെടുമ്പോൾ അതാണ് അള്ളാഹുവിൻ്റെ ഒരു നല്ല ഒരു അനുഗ്രഹം കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്തിട്ട് നമുക്കൊരു രൂപ സമ്പാദിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അള്ളാ അതും അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്. നമുക്ക് ആ ജോലി ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്ക് തരുന്നത് കൊണ്ടല്ലേ നമ്മൾ ജോലി ചെയ്യുന്നല്ലേ. നമ്മൾ മറ്റുള്ള ആളെ മുന്നിൽ പോയിട്ട് നമ്മൾ കൈ നീട്ടണ്ട എന്നുള്ളൊരു മനോഭാവം നമുക്കുണ്ടായാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. നമുക്കെന്തെങ്കിലും ഒരു സ്വയം തൊഴിൽ അറിയുമെങ്കിൽ ആ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ ആവശ്യത്തിന് പിന്നെ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാനൊരു സമ്പാദ്യം നമ്മളെ കയ്യിലുണ്ട്. അതന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അത് അള്ളാഹുവിൻ്റെ ഒരു വലിയ അപാരമായ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് നടക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരു മനോഭാവം നമുക്ക് മനസ്സും ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു ധൈര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് ഉള്ളത് കൊണ്ടാണ്. അല്ലാതെ നമ്മൾ തോന്നുന്ന പോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലൊന്നും നമുക്കൊന്നും മുന്നേറാൻ വേണ്ടി പറ്റൂല. എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സാധിക്കുള്ളൂ. അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കിട്ടണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക. നമ്മൾ ഇതുപോലെ ദിക്റുകളും സലാത്തുകളും തസ്ബീഹുകളും ഒക്കെ ചെയ്ത് അമലുകളൊക്കെ ചെയ്ത് ഇബാദത്തുകളൊക്കെ ചെയ്ത് അള്ളാഹുവിനോട് എരന്ന് ചോദിക്കുക. അതിന് യാതൊരു മടിയും വേണ്ട. അള്ളാഹു ചോദിച്ചവർക്ക് കൈനിറയെ തരുന്നവനാണ്. അപ്പം നമുക്ക് പല ദിക്റുകൾ കൊണ്ടും പല സലാത്തുകൾ കൊണ്ടും പല ഇസ്മുകൾ കൊണ്ടും പല സൂറത്തുകൾ കൊണ്ടും ആയത്തുകൾ കൊണ്ടും ഒക്കെ നമുക്കിന്ന് ഖുർആനിലെ കൂടി തന്നെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കെട്ടും പറ്റും. ഒരുപാട് അസുഖങ്ങൾക്ക് പോലും ഖുർആൻ രക്ഷകനായിട്ടുണ്ട് അല്ലേ? നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പല വഴിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖുർആനിലേക്ക് തന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മളത് വേണ്ടുന്നതുപോലെ ഉപയോഗപ്പെടുത്തുന്നിടത്താണ് അള്ളാഹുവിൻ്റെ വിജയം നമ്മളിലേക്ക് ഉണ്ടാവുക. ഉറപ്പായും അത്ര പുണ്യമുള്ളൊരു മഹത്തായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. കാരണം അള്ളാഹുവിൻ്റെ അസ് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള ദിക്റും കൂടെ ഇത് കൂടാതെ കണ്ടുതന്നെ ഇതൊരു റാത്തീബിലുള്ളതാണ്. അപ്പം അത് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞുതരാം. ഞാൻ നിങ്ങളുടെ പറഞ്ഞു തരുന്നത് പോലെ നല്ല ശക്തിയുള്ള അത്ര പുണ്യമുള്ള ദിക്റാണ് എന്ന് പറയുന്നത് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ്. ഉറപ്പായും പറയുന്ന ഈ ദിക്റ് ചൊല്ലുന്നവർക്ക് സാമ്പത്തികമായി യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നല്ല നമ്മൾ പോലും വിചാരിക്കാത്ത സമയത്ത് പൈസ നമ്മുടെ കൈകളിൽ വന്ന് എത്തും. കാരണം എവിടെ നിന്നായാലും ഏത് വഴിയിൽ കൂടിയായാലും ഹൈറായ പൈസ വന്നെത്തും. കടം കൊടുത്തവർ തിരിച്ച് നമുക്ക് തരും, ചോദിക്കാതെ തന്നെ. അതന്നെ വലിയൊരു ഭാഗ്യമാണ്. നമ്മൾ ആർക്കെങ്കിലും വിഷമിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു രൂപ കൊടുത്ത് നമ്മൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചോദിക്കാത്ത രൂപത്തിൽ തന്നെ അവർ അവർ നമുക്ക് തിരിച്ചു കൊണ്ടുവന്ന് തരും. അപ്പോൾ അതാണ് ഈ ദിക്റുകൾ കൊണ്ട് ഭയങ്കര പുണ്യമുള്ളതെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ കടം വീടാനുള്ള വഴി റബ്ബ് തുറന്നു തരും നമുക്ക്. ജോലി ഇല്ലെങ്കിൽ ഹൈറായ ജോലി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരപ്പെടുത്തി തരും. പഠിച്ച ജോലിക്ക് ശ്രമിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് തന്നെ തരപ്പെട്ട് കിട്ടുകയും ചെയ്യും. ഈ ദിക്റ് നിങ്ങൾ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഉപകാരപ്പെടുത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് എല്ലാം തന്നെ ഹൈറായി കിട്ടും. നമുക്ക് ഇന്നത്തെ പോലെയല്ല നമ്മൾ നാളെ വിചാരിക്കുന്നത് പോലെ ഉണ്ടാകും. കാരണം വിജയം നൽകുന്നവൻ അള്ളാഹുവാണ് അല്ലേ? നമ്മൾ ചോദിക്കുന്ന കാര്യത്തിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിജയിപ്പിച്ച് തരണമെങ്കിൽ അള്ളാഹുവിനോട് നമ്മൾ കൂടുതൽ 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 അടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ദിക്റുകൾ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നിങ്ങൾ ഓതണം കേട്ടോ. ഒറ്റ സംഖ്യ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംഖ്യയാണ്. ഒരു ദിവസം നിങ്ങൾ സുബഹി നമസ്കാരത്തിന് ശേഷം മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നിങ്ങളിത് ഓതുക. ദിക്റുകൾ ഏത് സമയത്തും ചൊല്ലാം കേട്ടോ. നമുക്ക് പറ്റാത്ത സമയത്തായാലും, നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയം ഉണ്ടാവില്ല, ആ സമയത്തായാലും നമുക്ക് ദിക്റുകൾ ചൊല്ലുന്നതിനെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പോൾ എല്ലാ സമയത്തും ദിക്റ് ചൊല്ലാൻ, ഏത് സമയത്താണോ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന സമയം ആ സമയത്ത് ചൊല്ലാം. ഏറ്റവും നല്ലത് സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മൾ പിന്നെ ചൊല്ലുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ആര് പിന്നെ ആരും വീട്ടിൽ നിന്ന് ആരും ഉണർന്നിട്ടുണ്ടാവില്ല, കുട്ടികളൊക്കെ ഉറങ്ങുന്ന സമയമാണെങ്കിൽ നമുക്ക് അനങ്ങാതെ ഒരു സ്ഥലത്ത് ഇരുന്ന് കൊണ്ട് നമുക്ക് ഇത് ഓതി തീർക്കാം കേട്ടോ. ദിക്റ് ഇതാണ്, ഒരുമിച്ച് തന്നെ ചൊല്ലണം കേട്ടോ. മുന്നൂറ്റി പതിമൂന്ന് ദിക്റ് ഈ നാല് ഇസ്മുകളാണ് ഇതിൽ പറയുന്നത് കേട്ടോ. യാ ഫതാഹു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ കരീമു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ. ഒന്നുകൂടി ഞാൻ ദിക്റ് പറഞ്ഞുതരാം. യാ ഫതാഹു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ കരീമു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ.
യാ ഫതാഹു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ കരീമു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ. ഇതൊരു ദിവസം മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഒരുമിച്ച് തന്നെ നമ്മൾ ഈ നാല് ഇസ്മുകളും ഒരുമിച്ച് തന്നെ ചൊല്ലണം കേട്ടോ. നാല് ഇസ്മുകളും ഒരുമിച്ച് തന്നെ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം കേട്ടോ. ഓരോന്ന് ഓരോന്ന് മുന്നൂറ്റി പതിമൂന്നല്ല, നാല് ഇസ്മും കൂടിയിട്ട് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ് ചെല്ലേണ്ടത് കേട്ടോ. അപ്പം ഇതിൻ്റെ അർത്ഥം കൂടി ഞാൻ പറഞ്ഞു തരാം. യാ ഫതാഹു യാ അല്ലാഹ്, വിജയം നൽകുന്നവൻ. യാ റസാഖു യാ അല്ലാഹ്, ആഹാരം നൽകുന്നവൻ. യാ കരീമു യാ അല്ലാഹ്, ഔദാര്യവാൻ. യാ വഹാബ് യാ അല്ലാഹ്, ഉദാരമൻ എന്നാണ് ഈ ദിക്കറുകളുടെ അർത്ഥം. പരിശുദ്ധമായ മൊഹിദ്ദീൻ റാത്തീബിൽ ഈ ദിക്കറുകളാണ് ഉള്ളത് കേട്ടോ. ഈ പറഞ്ഞു തന്നത് ഇത് അസ്മാഉൽ ഹുസ്നയിലും ഉണ്ട്. നമ്മൾ പറഞ്ഞ നമ്മൾ പോലും അറിയാത്ത, നമ്മൾ പറയുന്ന സമയത്ത് തന്നെ നമുക്കെല്ലാം തന്നെ എല്ലാം ശരിയായി കിട്ടണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മൾ അള്ളാഹുവിലേക്ക് എത്രമാത്രം വിശ്വാസം കൊണ്ട് അടുക്കുന്നുണ്ടോ, എത്രയോ എത്രയും നല്ലോണം തഖ്വയോടെ നമ്മൾ നിൽക്കുന്നുണ്ടോ, എത്ര നല്ല നിയ്യത്തോടു കൂടി നമ്മൾ ചെയ്യുന്നുണ്ടോ, അതിനൊക്കെ തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് നൽകും കേട്ടോ. അപ്പോൾ നമ്മൾ പോലും അറിയാത്ത സമയത്താണ് നമ്മുടെ കയ്യിൽ പൈസ എത്തുക. നമ്മുടെ എല്ലാ എല്ലാവരുടെയും സമ്പത്തിൽ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് തീർത്തും പരിഹരിച്ചു തരും നമുക്ക്, അല്ലേ? പലപ്പോഴും എല്ലാ എല്ലാ പണക്കാരായാലും ചില സമയത്ത് സമ്പത്ത് പണം അവരുടെ അടുത്ത് കയ്യിലുണ്ടാവില്ല അല്ലേ? അപ്പോൾ ആ സമയത്ത് പോലും നമുക്ക് ആർക്കെങ്കിലും നമ്മൾ വായ്പയായി കടായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ചു കിട്ടും. പിന്നെ വേറെ ഏതെങ്കിലും നമുക്ക് പൈസ തീര വരാനുള്ള ഒരു വഴി ഉണ്ടെങ്കിൽ അതും നമുക്ക് പെട്ടെന്ന് തന്നെ വന്നെത്തും. അതൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പം കയ്യിൽ മുറുക്കെ പിടിച്ച് എപ്പം മുറുകെ പിടിച്ച് നിങ്ങൾ ഓതുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും തന്നെ രക്ഷപ്പെടുത്തും. തഖ്വയോടെ വിശ്വാസത്തോടെ ചെയ്യുക എന്ന് ഞാൻ ഒന്നുകൂടി ഞാൻ പറയുന്നു. പിന്നെ ആദ്യം കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പം നാളെ കാണുന്നവരേക്കും അസ്സലാമ.